വലിയ പണികളൊന്നുമില്ല, ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്താൽ മതി എന്നും പറഞ്ഞായിരിക്കും അടുക്കളയിലേക്ക് വരുന്നത്. പക്ഷെ അങ്ങനെ വിചാരിക്കുന്ന ദിവസമൊക്കെ എനിക്ക് നല്ല പണിയും കിട്ടാറുണ്ട് കേട്ടോ. ഇന്നലത്തെ മീൻകറി ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ സാമ്പാറും വെക്കാം, പിന്നെ ഒരു ക്യാബേജ് തോരനും കൂടി വെക്കാമെന്നാണ് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ കുക്കറിലാക്കി ഇതാ ക്യാബേജ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമുക്ക് പതിയെ സമാധാനത്തോടെ എവിടെയെങ്കിലും കിടന്നങ്ങ് ഉറങ്ങാമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ പണി കിട്ടി. എൻ്റെ കുക്കറിന് എന്ത് പറ്റിയെന്ന് എനിക്കറിയത്തില്ല. ഭയങ്കര എന്തൊക്കെയോ സൗണ്ടും പിന്നെ ആ കുക്കറിനകത്ത് സാമ്പാറിൻ്റെ കൂടെ ഉണ്ടായിരുന്ന വെള്ളം മുഴുവനും തെറിച്ച് അവിടെ ഫുള്ള് വീണ് ഒരുമാതിരി എന്തോ പൊട്ടിത്തെറിക്കാൻ പോകുന്ന പോലായിരുന്നു കുക്കർ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും പേടിച്ചിട്ടുണ്ടായിരുന്നു, സങ്കടം തോന്നി ശരിക്കും. കാരണം നമ്മൾ ഓ പണിയൊന്നും ഇല്ലല്ലോ, പെട്ടെന്ന് ഇതൊക്കെ ചെയ്തിട്ട് അങ്ങ് മാറാമെന്നും പറഞ്ഞ് നിൽക്കുമ്പം പണി കിട്ടുമ്പോഴത്തേക്കും ഭയങ്കര സങ്കടമല്ലേ. എനിക്ക് എപ്പോഴും അങ്ങനെ കിട്ടാറുമുണ്ട്. ശീലമായതുകൊണ്ട് വിഷമമുണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല, എന്നാലും ചെറിയൊരു വിഷമം ഉണ്ടായിരുന്നു. അവിടെ മുഴുവനും അത് വെള്ളമൊക്കെ തുടച്ച് ഭിത്തിയിൽ വരെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ, മഞ്ഞ കളറ്. സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ വെന്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ രണ്ടാമത് വെച്ചിട്ടാണെങ്കിൽ വിസിൽ ഒരു രണ്ട് മൂന്ന് വിസിലടിക്കാന്ന് വെച്ചിട്ട് ആ വിസിൽ വരുന്നില്ല. ഒരുമാതിരി പെട്ട അവസ്ഥയായിരുന്നു. പിന്നെ അവിടെയൊക്കെ ഒരു വിധത്തിൽ തുടച്ചൊക്കെ ഒന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അതിൻ്റെ കൂടെ തന്നെ അത് വേവിച്ചെടുക്കുകയും വേണം, അതിൻ്റെ കൂടെ നമ്മുടെ ക്യാബേജ് തോരനും വെക്കണമല്ലോ. എല്ലാം ഒന്ന് തുടച്ച് മാറ്റിയതിന് ശേഷം ക്യാബേജ് തോരനും കൂടി അങ്ങോട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ട് വീഡിയോ എടുക്കാനുള്ള മൂഡൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഉള്ളതങ്ങ് തട്ടിക്കൂട്ടി അങ്ങ് വെച്ചിട്ട് പെട്ടെന്ന് എങ്ങനെയും ഒന്ന് കഴിച്ച് മാറ്റണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിശേഷം.